അപ്പൊ ഞമ്മള് അത്തഹിയാത്ത്, സലാത്ത് എല്ലാത്തിനെയും കുറിച്ച് നമ്മൾ പഠിച്ചില്ലേ?
അപ്പൊ നമ്മൾ അത്തഹിയ്യാത്ത്, സലാത്ത് എല്ലാത്തിനെയും കുറിച്ച് പഠിച്ച്
അതിന്റെ തദ്രീബാത്തുകളൊക്കെ എഴുതിയില്ലേ?
അതിന്റെ തദ്ബീറാത്തിൽ
ഇനി നമുക്ക് ഒമ്പതാമത്തെ പാഠം ദുആയും സലാമും.
ദുആയും സലാം.
അവസാനത്തെ അല്ലേ, നമ്മൾ ലാസ്റ്റ് സലാം വീട്ടുന്നതിന് മുമ്പ് നമ്മൾ ദുആ ചെയ്തിട്ടാവണം സലാം വീട്ടേണ്ടത്. മനസ്സിലായോ? അതിനു മുമ്പ് നമ്മൾ അത്തഹിയാത്തിൽ ഇരിക്കാൻ പഠിച്ചിട്ടില്ലേ?
ആ.
അല്ലേ? മിഞ്ഞാന്ന് ആരൊക്കെ ഇരിക്കാനൊക്കെ പഠിച്ചിരുന്നു.
ഞാൻ പഠിച്ചു.
അപ്പോൾ അതിൽ ആദ്യത്തെ അത്തഹിയാത്ത് കാലിന്റെ മുകളിൽ ചന്തി വെച്ച് ഇരിക്കും അല്ലേ?
ഇങ്ങനെ ചന്തി. ആ.
ആ, പിന്നെ അതിന് പിന്നെ എന്താ പറയല്? വേറൊന്നും ഇപ്പോൾ വാക്കുകളില്ലല്ലോ.
ഇല്ല.
എന്നാൽ കൂടുവോ? നടുവോ? നടുവല്ല വെക്കേണ്ടത്.
നടു.
അവസാനത്തെ ഏയ് അവസാനത്തെ അത്തഹിയാത്തിൽ ചന്തി നിലത്ത് വെച്ച് ഇരിക്കേണ്ടതുമാണ് അല്ലേ?
ഇതാ ഇങ്ങനെ.
ആ, അപ്പൊ അതിന് ആദ്യത്തെ അത്തഹിയാത്തിന് പറയുന്ന ഒരു പേരുണ്ട്.
മുബാറക്.
ഏത്?
ആ.
ദാ ഈ പേ പിന്നെ ഫോട്ടോത്തിൽ കാണുന്നത് പോലെയുള്ള ഇരുത്തത്തിന് പറയുന്ന പേര് ഇഫ്തിറാഷിന്റെ ഇരുത്തം. എന്താണ്? ആ, ആദ്യത്തെ അത്തഹിയാത്തിൽ ഇരിക്കേണ്ടത് എങ്ങനെയാണ്?
തന്തി തന്തി കാൽ.
ആ, ഇഫ്തിറാഷിന്റെ ഇരുത്തം എന്നാണ് പറയുക. ആ, എങ്ങനെയാണ് ഇഫ്തിറാഷിന്റെ ഇരുത്തിരിക്കേണ്ടത്? ആ, ഇങ്ങനെയാണ് ഇഫ്തിറാഷിന്റെ ഇരുത്തം ഇരിക്കേണ്ടത് അല്ലേ?
ഇങ്ങനെ
ഇതിനാണ് ഇഫ്തിറാഷിന്റെ ഇരുത്തം.
ഇരിക്കുന്നു.
അതായത് രണ്ടാമത്തെ അത്തഹിയാത്തിൽ. മനസ്സിലായോ? നാല് റക്കായത്തുള്ള നിസ്കാരമാണെങ്കിൽ, മനസ്സിലായില്ല? നീ ഇരുന്ന മൂസിനി ഇരുന്ന് കാണിച്ചെന്ന് നോക്കട്ടെ എങ്ങനെ ഇരിക്കും. ആ, അപ്പൊ നാല് റക്കാത്തുള്ള നിസ്കാരമാണെങ്കിലും മൂന്ന് റക്കാത്തുള്ള നിസ്കാരമാണെങ്കിലും ആദ്യത്തെ റക്കായത്ത് ആദ്യത്തെ അത്തഹിയാത്ത് ഇരിക്കേണ്ട രൂപം എങ്ങനെയാണ്? എന്താ പറയാ? ഇഫ്തിറാഷിന്റെ ഇരുത്തം എന്ന് പറയുന്നതാണ്. ഇനി അവസാന ആ അപ്പോ അവസാന റക്ക അവസാന റക്കാത്തിലിരിക്കുന്ന അത്തഹിയാത്തിന്റെ ഇരുത്തത്തിന് എന്താ പറയാ? തവറുക്കിന്റെ ഇരുത്തം എന്ന് പറയും. എന്ത് പറയോ? തവറുക്ക്. തബറുക്കല്ല, തവറുക്ക്. മനസ്സിലായോ? അപ്പൊ ആദ്യത്തെ അത്തഹിയാത്ത് എങ്ങനെ ഇരിക്കാ? മൂസിനിരുന്ന ആദ്യത്തെ അത്തഹിയാത്ത് ഇരുന്ന ആ അതിനെന്താ പറയാ? ഇഫ്തിറാഷിന്റെ ഇരുത്തം എന്ന് പറയോ. അവസാനത്തെ അത്തഹിയാത്തിൽ എങ്ങനെ ഇരിക്കുക? ആ, ഏസായിരിക്കുന്നത് കണ്ട, അതിനെന്താ പറയാ? തവറുക്കിന്റെ ഇരുത്തമെന്നോ പറയുന്നതാണ്. ഇൻഷാ അല്ലാഹു താല. ഇതുപോലെ നിസ്കരിക്കണം കേട്ടാ.